9 വർഷം നാടകം ചെയ്തു.
50 വർഷം നാടകം കളിച്ചു.
ഉം.
എട്ടാം സ്റ്റാൻഡേർഡ് മുതൽ പ്രൊഫഷണലും അമച്ചറും ഒരുപോലെ. അച്ഛൻ വിടത്തില്ലെന്നൊക്കെ പറഞ്ഞു.
ഉം.
ഒരു നാടകം ഞങ്ങൾ ഇതിന് എന്തായാലും വിടാം, ഇളയലെ ഇള കുഞ്ഞല്ലേ എന്നൊക്കെ നാടകത്തിന് പോയാൽ, കലാപരിപാടിക്കൊക്കെ ഇറക്കി വിട്ടാൽ ഭ്രഷ്ട് കൽപ്പിച്ച കാലമാണ്.
ഉം. ഉം. അതെ.
ജീവിതം കോഞ്ഞാണ്ടയായി പോകും, അല്ലെ പിഴച്ചു പോകും.
മോശം പെണ്ണാണ്.
മോശം, അതാണ് എന്തോ അതിന് വാക്ക്, മോശം അഭിപ്രായം, ഭ്രഷ്ട് ഭ്രഷ്ട് കൽപ്പിച്ച കാലമാണ്.
അതെ. ഉം. ഉം.
പെൺപിള്ളേരെ ഇറങ്ങിപ്പോയാൽ അങ്ങനെ ആകും, ഇങ്ങനെ ആകും.
നാടക നടീന്നും പറഞ്ഞിട്ട് മാറ്റി നിർത്തും.
നാടക നടിയെന്ന്, നാടക നടിയോ ചേച്ചി 1000 പേരുടെ മുമ്പിൽ നിന്ന് ഈ പറയുന്നവരൊന്ന് ഡയലോഗ് പറയട്ടെ, അഭിനയിക്കട്ടെ, ഒരു കഥാപാത്രത്തെ ജീവനോടെ കാണിച്ചു കൊടുക്കുമല്ലേ.
ഉം. ഉം.
നമ്മളല്ല, കനകമല്ല, ഞാൻ ചെയ്യുന്ന ക്യാരക്ടറാണ്.
അതെ.
ഫിഷിലടിയും കയ്യടിയും ഒക്കെ ഒത്തിരി കനകം വാങ്ങിച്ചിട്ടുണ്ട് നാടകം കൊണ്ട് തന്നെ. ഓ, ഭയങ്കര കലയാ മോളെ അത്.
10,000 വേദി, നാടക വേദികളല്ലേ? 10,000 പോരാ.
ഒരു സൈഡ് ക്യാരക്ടർ ചെയ്തിട്ടില്ല, സെൻട്രൽ ക്യാരക്ടറാണ്. ജഡ്ജി ആയാലും അഡ്വക്കേറ്റ് ആയാലും ഹെഡ് മിസ്ട്രസ് ആയാലും ധർമ്മക്കാരി ആയാലും ഒരു വശം തളർന്ന കഥാപാത്രമായാലും ഡോക്ടറായാലും എല്ലാം.